കേക്കിൻ്റെ ഡെലിവറി ടൈം കൃത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് സർപ്രൈസ് കേക്കുകളാണെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് മിത്രയായിരുന്നു. അനിയത്തിയുടെ ബർത്ത്ഡേക്ക് വേണ്ടി തന്നൊരു ഓർഡർ ആയിരുന്നു. അപ്പോൾ അനിയത്തി വൈകിട്ട് വരുന്നുണ്ട്, വൈകുന്നേരം വരുമ്പോൾ കട്ട് ചെയ്യാനാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു ആറ് മണിയൊക്കെ ആയപ്പം, ആറ് മണി കഴിഞ്ഞപ്പോഴത്തേന് അനിയൻ ഇവിടെ ഉണ്ടായതുകൊണ്ട് അനി അവനോട് ഞാൻ പറഞ്ഞോടാ, ഇതുപോലെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു, നീ കേക്കൊക്കെ കൊണ്ടുകൊടുത്ത് ഒരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ട് വാ എന്ന്. അങ്ങനെ അവനൊരു ആറ് മണി കഴിഞ്ഞപ്പോഴത്തേന് കേക്കൊക്കെ അങ്ങ് ഡെലിവറി ചെയ്തു. എന്നിട്ട് അവനിങ്ങ് പോരുന്നു. പിന്നീടാണ് മിത്ര പറയുന്നത്, ചേച്ചി ഞാൻ നാട്ടിലോട്ട് വരുന്നുണ്ടായിരുന്നു, അന്നേരം കേക്കും കൊണ്ട് പോയി സർപ്രൈസായിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന്. അതെന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം കേക്ക് കൊടുക്കാനാ എന്നുള്ള രീതിയിൽ ഞാൻ വൈകുന്നേരം തന്നെ കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാര്യം അവൾ ഒരുപാട് ലേറ്റായി ട്രെയിൻ വൈകിയതുകൊണ്ട് അങ്ങനെ കേക്ക് എന്തായാലും നേരത്തെ തന്നെ ഡെലിവറി ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ കേക്കൊക്കെ ആരെങ്കിലും ഓർഡർ ചെയ്യുന്നെങ്കിൽ കൃത്യം ഡെലിവറി ടൈം ചോദിച്ചിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ.